അല്ലല്ലേ, രാവിലെ ഇവിടെ പോന്നു ഈ വണ്ടി എടുത്തോണ്ട്.
രാവിലെ ഈ വണ്ടിയുടെ ബാറ്ററി കംപ്ലൈൻ്റ് ആണ്. അപ്പം അതൊന്ന് ഇണക്കാനായിട്ട് ഇടയ്ക്ക് ഈ താക്കോൽ ഓണാക്കി അല്ല വീഡിയോ എടുക്കുകയാണ്.
ആ. ആ.
താക്കോല് ഓണാക്കി എന്നാൽ ചില നേരത്ത് വർക്കാകിയല്ല.
അതിന് ഭക്ഷണം കഴിച്ചിട്ട് പോകാം.
അല്ല, ആ ചേട്ടൻ ഇപ്പോഴേ ഉണ്ടാവുള്ളൂ. ആ ചേട്ടൻ വീട്ടിൽ നിന്ന് പോകും മുമ്പായിട്ട് കൊണ്ട് കാണിക്കാമല്ലോ ഓർത്ത്.
എന്നാ വാ. അപ്പൊ എന്നാ ഇച്ചിരി നേരം ഇരുന്നിട്ട് നമുക്ക് കൂട്ടുകാരോട് കുറച്ച് വർത്താനം പറഞ്ഞിട്ട് പോകാം.
വീഡിയോ എടുക്കുകയാണോ ശരണ്യ?
ആ.
ആഹാ. ആ, എന്നാ ശരണ്യ വർത്താനം പറ. ശരണ്യനല്ലേ എല്ലാരും കാണാൻ താല്പര്യപ്പെടുന്നത്.
അത് നമുക്ക് കാണിക്കാം.
ശരണ്യയുടെ പനിയൊക്കെ മാറിയാന്ന് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ പുറത്താട്ടൊക്കെ പോകുമ്പോൾ എല്ലാരും ചോദിക്കുന്നുണ്ട്.
വാ, നമുക്ക് വർത്താനം പറഞ്ഞിട്ട് പോകാം.
ആഹാ, കണ്ടാ കൂട്ടുകാരെ, ഒരാളിരിക്കണ കണ്ട, പനിയൊക്കെ മാറി ഹാപ്പി ആയിട്ടിരിക്കണ കണ്ട.
നല്ല ഹാപ്പിയായി.
ചുമയുണ്ടായിരുന്നു. പിന്നെ അത് ഒരു മരുന്ന് നമ്മുടെ ബിജി ചേച്ചി പറഞ്ഞു തന്ന്. ബിജി ചേച്ചി എന്ന് പറയുമ്പോൾ വേറെ ആരുമല്ല കേട്ടോ, നമ്മുടെ
കുവൈറ്റിലുള്ള.
കുവൈറ്റിലുള്ള ഒരു നേഴ്സാണ്. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ കാണുന്നതാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളെ ഫോണിൽ വിളിച്ചേച്ച് ചുമയുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇന്ന ഒരു മരുന്ന് കഴിക്കാൻ പറഞ്ഞു. അങ്ങനെയൊക്കെ
ഞങ്ങളെല്ലാരും കഴിച്ചു. നല്ല മരുന്ന്. ഇച്ചിരി ഇറക്കാൻ ഇച്ചിരി പാടാണെന്നേ ഉള്ളു.
അങ്ങനെ ചുമയൊക്കെ കുറഞ്ഞ് ശരണ്യക്ക് അല്ലേ? ആ അത് പറഞ്ഞപ്പോൾ ഒരു ചുമ.
ആ, എന്നാലും ഒന്ന്
അങ്ങനെ കൂട്ടുകാരെ ഞങ്ങൾ വീണ്ടും ഹാപ്പിയായി. കാരണം ആ ഒരു ഒരാഴ്ച എന്ന് പറയാം ദുരിതം തന്നെയായിരുന്നു ഈ പനി.
ഒരാഴ്ച. ആ, ഒരാഴ്ച.
കാരണം ഈ വീട് ഉറങ്ങിക്കിടക്കുകയായിരുന്നു, അത്രക്ക് ഇതായിരുന്നു.
ഈ കൊറോണ വന്ന പോലെ പോയി.
കാരണം അന്നേരം നിങ്ങളെല്ലാവരും കമൻറ്റിലൂടെയൊക്കെ ഞങ്ങളെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്തതിനൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട് അല്ലേ ശരണ്യ?
ആ, ഒത്തിരി ഉണ്ട്.
ഒത്തിരി പേര് ഞങ്ങളെ തിരക്കിയൊക്കെ ചെയ്തായിരുന്നു.
കൊറേ.
ഞാൻ ദേ വണ്ടി തുടക്കാതെ ശരണ്യ വീഡിയോ എടുത്ത കാരണം ദേ വന്നിരുന്ന് വർത്താനം പറയാൻ
ഇനി ഇന്നത്തെ വണ്ടി തുറപ്പ് കണക്കാ.
ഞാൻ പോകാനിറങ്ങിയ ഞാനാണ് അന്നേരം ഒരു വീഡിയോ എടുക്ക.
ഇന്ന് പോക്കുമില്ലെന്ന് തോന്നുന്നു. ഇത് നല്ല മഴക്കാറുണ്ട്.
ഇല്ല ഇല്ല, 2 ദിവസം തെളിഞ്ഞു നിന്നത്. ഇന്ന് ദേ മഴക്കാറുണ്ട് കേട്ടോ ഇവിടെ. ശരണ്യക്ക് പിന്നെ ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ല. ഇന്ന് ഒരു ദിവസം കൂടിയൊക്കെ കഴിഞ്ഞിട്ടേ പാചകത്തിലാട്ടൊക്കെ കടക്കുന്നുള്ളൂ അല്ലേ?
പോകുന്നുള്ളൂ. അതുമല്ല, നമ്മൾ കിടന്ന് പനിയായിട്ട് കിടന്ന തുണിയെല്ലാം കഴുകി അങ്ങനത്തെ തിരക്കല്ലായിരുന്നു 2 ദിവസം.
ഓ, 2 ദിവസം അങ്ങനെ. ഇപ്പൊ ഏതായാലും ഞാൻ ദേ ഇപ്പൊ പോകാൻ ഇറങ്ങിയപ്പോ എന്നെ വീണ്ടും പിടിച്ചിവിടെ ഇരുത്തിയെന്ന് പറഞ്ഞാൽ മതി.
അതെന്നറിയോ, മഴ പെയ്യുന്നുള്ളത്, മഴക്കാറുണ്ട്.
ഇതാണ് എങ്ങും പിടിയേല. അതുപോലെ തന്നെ എല്ലാവരും
എല്ലാരും ചോദിക്കുന്നുണ്ട് അച്ഛനും അമ്മയ്ക്ക് സുഖമായെന്ന്. അച്ഛനും അമ്മയ്ക്കെല്ലാം സുഖമായി.
അച്ഛനും അമ്മക്കൊക്കെ സുഖമായി. പിന്നെ ഇനി ശരണ്യക്ക് ഒരു കാര്യമുണ്ട്, പല്ലടിപ്പിക്കാൻ പോണം. പല്ലിൻ്റെ വിഷയമുണ്ട്. അപ്പം എന്ത് ചെയ്താ പേടിച്ചിട്ട് വന്നില്ല.
ഇന്ന് കൊണ്ടുപോകണമെന്നും പറഞ്ഞിരിക്കുകയാണ്.
ഇന്നൊന്നും ഞാൻ പറഞ്ഞില്ല. എൻ്റെ പല്ല് ഞാൻ കുറേ നാൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
അത് അടപ്പിക്കാൻ വരാൻ പേടിയാണ്. പിന്നെ എങ്ങനെയാണ് ഒരേ ഇപ്പം പനി വന്ന് നീരിറക്കമൊക്കെ വരുമ്പോൾ പിന്നെ ഈ വശം വേദന വരും.
നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എൻ്റെ മുഖം നീരുണ്ടോ എന്ന്?
അതുകൊണ്ടാ. ആ അപ്പം പേടിച്ചിട്ട് അവർ തന്നെ പറഞ്ഞു എന്നാൽ അടുത്ത ആഴ്ച വാന്ന് പറഞ്ഞു വിട്ടു.
ഇല്ല. അത് എൻ്റെ അമ്മ അച്ഛനും വരുമ്പോൾ ഞങ്ങൾ ഒന്നിച്ച് പോയി ചെയ്തോളാം.
ആ ഇപ്പം എന്നാ പറയണമെന്ന്, ഇവിടെ ഒന്നും എടുപ്പിക്കുകയില്ല, ചങ്ങനാശ്ശേരി പോയി കഴിഞ്ഞാൽ പല്ലടിപ്പിക്കുകയുള്ളെന്നാ പറയണം.
അതാകുമ്പോൾ അവർക്ക് കണ്ടു നിൽക്കാല്ലേ.
എവിടെ അടുപ്പിച്ചെന്നാലും വേദനയൊന്നും ഇല്ല.
ആ അതല്ല, എന്നെ കൊണ്ട് പോയിട്ട് ഞാനിങ്ങനെ ചെറുതായിട്ടൊന്ന് തലേന്ന് ഇറങ്ങി. അപ്പൊ അവിടെ കിടന്ന് പേടി.
പല്ലടിപ്പിക്കാൻ പോയിട്ട് തല കറങ്ങിയെന്ന് പറയണ നാണക്കേടല്ലേ?
അയ്യോ ചേട്ടനേക്ക് പേടി. അത് ആരാ പേടിച്ചത്?
അത് പിന്നെ പല്ലെടുക്കാൻ ചെന്ന് വെച്ചാൽ അവിടെ വെച്ച് തല കറങ്ങി. അപ്പൊ ഡോക്ടറും പേടിച്ചു പോയി, ഞാനും പേടിച്ചു പോയി.
അല്ലെങ്കിലും പേടിയുള്ള
പല്ലെടുപ്പിച്ചില്ല. പല്ലെടുക്കണ്ട, പല്ലടക്കാൻ
അല്ലെങ്കിലും ഈ വണ്ടി പോയപ്പോ എന്തൊരു പേടിയായിരുന്നു.
വേണ്ടി എക്സ്റേ എടുത്ത് നോക്കി അവര്. എക്സ്റേ എടുക്കാൻ ചെന്നപ്പോഴാണ് തല കറങ്ങിയത്.
മതി മതി, കൂട്ടുകാരൊക്കെ എനിക്ക് അത്ര പേടിയുള്ള.
അല്ലേ? ആ പേടിച്ചു തെറിയാണ് ഇത് അല്ലേ? അങ്ങനെ ഇന്നിപ്പോ വീണ്ടും കൊണ്ടുപോവുകയാണ്. എനിക്കറിയാൻ മേല കൂട്ടുകാരെ, കുറെ ധൈര്യമൊക്കെ പറഞ്ഞു കൊടുത്താണ് കൊണ്ടുപോണത്.
അന്ന് ഞാൻ പോയിട്ട് വേണ്ടേ,
ഞാൻ കൊണ്ടുപോകുമല്ലോ.
നമുക്ക് അന്നേരം കാണാം.
ആ പനി മാറിയിട്ട് ചെല്ലാമെന്നും പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇന്ന് പോകാമെന്നും പറഞ്ഞിരിക്കുകയാണ്. ആ ഇന്ന
എന്റെ പനി മാറിയില്ല.
പനി മാറി മാറി.
ഇല്ല.
അത് എന്നാന്ന് ഇപ്പൊ ഇതെടുക്കാൻ പോകാൻ മടിയായിട്ടുള്ള പറച്ചില്ല, പനിയൊക്കെ മാറി. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ. അപ്പൊ ഒത്തിരി പേര് ഓർക്കില്ലേ,
ആ ഇന്ന് രാവിലെ എന്താ കാപ്പിക്കാൻ നിങ്ങൾക്കറിയാവോ? ദോശയും ചമ്മന്തി.
കാരണം ഞങ്ങൾ ഇന്നൊരു വീഡിയോ ചെയ്യാൻ കാരണം, പക്ഷെ ഇപ്പൊ പെട്ടെന്ന് ഞാനിപ്പോ വണ്ടി എടുത്തപ്പോ വീഡിയോ ചെയ്യുമെന്നോർത്തതല്ല. എന്നാലും ശരണ്യ വീഡിയോ ചെയ്യാൻ കാരണം ഞങ്ങൾ 2-3 ദിവസമായിട്ട് വീഡിയോ എന്ന്.
പിന്നെ വീഡിയോ ചെയ്തൊന്നുമില്ല. അപ്പൊ നമ്മളെ പാചക വീഡിയോ മറ്റ് ഞങ്ങൾ പിന്നെ ഒരു ദിവസം വരുന്നതായിരിക്കും അല്ലേ?
അതെ അതെ അതെ. അപ്പൊ ഇന്ന് ഈ പല്ലിന്റെയും കൂടി ഒന്ന് തീരുമാനം അറിയട്ടെ.
എന്നിട്ട് നമുക്ക് വീഡിയോയിലേക്ക് വരാം.
അതെ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ഞങ്ങളുടെ സുഖം ആയി വരുന്നു, ആയിട്ടില്ല അല്ലേ?
ആയി, പനിയൊക്കെ മാറി.
ആയി ആയി, പണിയെല്ലാം മാറി മാറി.
പനി ഒത്തിരി പേര് ഹായ് തരുമോ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചായിരുന്നു. അപ്പൊ എല്ലാവർക്കും കൂടി ഹായ്.
ഹായ്.
കാരണം പേരെടുത്ത് പറയുന്നില്ല കേട്ടാ. അപ്പൊ ശരി, അപ്പൊ ഞങ്ങൾ നല്ലൊരു വീഡിയോ.
നമ്മൾ ചെറിയ വീഡിയോ ഇത്ര ആള് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ഓക്കെ.